മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയെ പരിചയപ്പെട്ടാലോ? എല്ലാവർക്കും ഒരിക്കൽ കൂടി ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് camellia പ്ലാന്റ്സിനെ കുറിച്ചാണ്. camellia പ്ലാന്റ്സിനെ കുറിച്ച് പൊതുവേയുള്ളൊരു ധാരണ ഇത് തണുപ്പുള്ള കാലാവസ്ഥയിൽ മാത്രമാണ് പൂക്കളുണ്ടാകുന്നത്, നല്ല ചൂട് ക്ലൈമറ്റിലാണെങ്കിൽ ഇതിൽ പൂക്കളുണ്ടാവില്ല എന്നുള്ളതാണ്. എന്നാൽ നോർമലി നമ്മൾ വാങ്ങിക്കുന്ന camellia പ്ലാന്റ്സുകൾ ഡയറക്റ്റ് സൺലൈറ്റിൽ നിന്നും മാറ്റി വെച്ച് നല്ല വെളിച്ചമുള്ള ഭാഗത്ത് മാത്രം വെക്കുകയാണെങ്കിൽ എല്ലാ ക്ലൈമറ്റിലും ഒരുപോലെ പൂക്കളുണ്ടാവുന്നു. എന്നാൽ ഇന്ന് കാണിക്കുന്ന camellia japonica അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളും ഉള്ള ഒരു പ്ലാന്റ് അല്ല. നല്ല ഡയറക്റ്റ് സൺലൈറ്റിലോ മഴയത്തോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ പ്ലാന്റ്സിനെ സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. camellia japonica നമ്മൾ ചൈനയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇത് ലെയർ ചെയ്ത പ്ലാന്റും കൂടിയാണ്. ഇത് നിങ്ങൾക്ക് ഈ അയച്ചു തരുന്ന പ്ലാന്റിൽ പോലും നിറച്ചും പൂക്കളും മൊട്ടുകളുമായി നിൽക്കുന്ന പ്ലാന്റാണ് കേട്ടോ. അതിനിപ്പോൾ ഒന്നോ രണ്ടോ പൂക്കളാണെങ്കിൽ പോലും അടുത്ത ദിവസങ്ങളിൽ തന്നെ വിരിയാൻ റെഡി ആയിട്ടുള്ള മൊട്ടുകളും ഈ ഒരു പ്ലാന്റിൽ നിറച്ചും നിൽക്കുന്നുണ്ട്. ഇതൊരു ഹാർഡി വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ട്രാൻസ്പോർട്ടിങ് സമയത്തൊന്നും യാതൊരു കേടുപാടും സംഭവിക്കില്ല. D T D C courier വഴിയാണ് നമ്മൾ കമേലിയയുടെ വലിയ പ്ലാന്റ്സുകൾ അയക്കുന്നത്. ചെറിയ പ്ലാന്റും നമ്മളെടുത്ത് അവൈലബിൾ ആണ്. അതിൻ്റെ പ്ലാന്റ് സൈസും ഈ വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. ചിലരൊക്കെ പറയുന്ന പ്രശ്നമാണ് കമേലിയയുടെ മൊട്ടുകൾ കരിഞ്ഞു പോകുന്നു എന്നുള്ളത്. ജപ്പോണിക്കയെ സംബന്ധിച്ച് അത് വളരെ കുറവായിരിക്കും. എല്ലാ മൊട്ടുകളും തന്നെ പൂക്കളായിട്ട് നന്നായിട്ട് വിടർന്ന് നല്ല തിക്കായിട്ടുള്ള പൂക്കളുണ്ടാകും. ഇനി അഥവാ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്, ആർക്കെങ്കിലും വാങ്ങി വെച്ചിട്ട് കമേലിയയുടെ പൂക്കൾ കരിഞ്ഞു പോകുന്നു അല്ലെങ്കിൽ മൊട്ടുകൾ കൊഴിഞ്ഞു പോകുന്നു എന്നുള്ളൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിന് ചെയ്യേണ്ട ഒരു പരിഹാര മാർഗം എന്താണെന്ന് വെച്ചാൽ ആ ഒരു പ്ലാന്റിന് അതിൻ്റെ മണ്ണിലും അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു പോട്ട് മിക്സിൽ പി എച്ചിൻ്റെ അളവ് കുറവായതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. പി എച്ചിൻ്റെ അളവ് റെഡിയാവുന്നതിന് വേണ്ടിയിട്ട് ഒന്നില്ലെങ്കിൽ നമുക്ക് കാൽഷ്യം ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് അഞ്ച് ഗ്രാം അല്ലെങ്കിൽ ഒരു രണ്ട് ഗ്രാം അളവിലെടുത്തിട്ട് ഈ ചെടിയുടെ മുകൾ ഭാഗത്ത് ലീഫുകളിലും അതുപോലെ തന്നെ മണ്ണിലും സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി കാൽഷ്യം നൈട്രേറ്റ് വാങ്ങിക്കാൻ ഒരു പ്ലാന്റിന് വേണ്ടിയിട്ട് നമുക്ക് കാൽഷ്യം നൈട്രേറ്റ് വാങ്ങിക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൈ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന വിനെഗർ ഉപയോഗിക്കാം. ഒരു മൂടി വിനെഗർ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഡൈല്യൂട്ട് ചെയ്തിട്ട് വിനെഗർ സ്പ്രേ ചെയ്ത് കൊടുത്താലും ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് ഉറപ്പായിട്ടും ഉണ്ടാകും. ഈ ഒരു സൈസ് പ്ലാന്റിൻ്റെ റേറ്റ് നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാകും, നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അതിന് ഫ്രീ ഷിപ്പിങ്ങോട് കൂടി കേരളത്തിൽ എവിടെയായാലും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഈ സൈസ് പ്ലാന്റ് ലഭിക്കുന്നത്. പി എച്ച് റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. ഇത് രണ്ടും കൂടാതെ നമുക്ക് അടുത്തതായിട്ട് ചെയ്യാൻ പറ്റുന്നത് ചെറുനാരങ്ങ, ഒരു ചെറിയ ചെറുനാരങ്ങ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ജ്യൂസാക്കി അടിച്ചതിന് ശേഷം അതും ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഇതേ പ്രക്രിയയിൽ തന്നെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഓറഞ്ചിൻ്റെ തൊലിയും ഇതുപോലെ നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടോ അല്ലെങ്കിൽ കല്ലിലോ അരച്ച് നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് അതും ഇതുപോലെ നന്നായി വെള്ളത്തിൽ, ഒരു ലിറ്റർ വെള്ളത്തിലെങ്കിലും നമ്മൾ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യണം കേട്ടോ. ഡൈല്യൂട്ട് ചെയ്യാണ്ട് ഒരിക്കലും സ്പ്രേ ചെയ്യരുത്. ഇപ്പോൾ നമ്മൾ വലിയ പ്ലാന്റിൻ്റെ പാക്കിങ് കണ്ടു. ഇനി നമുക്ക് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് അവൈലബിൾ ആയിട്ട് ചെറിയ പ്ലാന്റിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ചെറിയ plants നിങ്ങൾ കണ്ടില്ലേ, ചെറിയ പ്ലാന്റിൽ പോലും മൊട്ടും പൂക്കളൊക്കെ ആയി നിൽക്കുന്നുണ്ട്. ഈ ഒരു സൈസ് പ്ലാന്റിൽ തന്നെ പൂക്കളായിട്ടുണ്ട്. വലിയ പ്ലാന്റ് വാങ്ങിക്കാൻ കഴിയാത്തവർക്ക്, ജപ്പോണിക്കയുടെ camellia japonica വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു അഫോർഡബിൾ പ്രൈസ് ആയിരിക്കും. നാനൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. എക്സ്ട്രാ കൊറിയർ ചാർജ് ഒന്നും ഈടാക്കുന്നില്ല. നാനൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് അതിനിപ്പോൾ ഡി ടി ഡി സി വഴിയായാലും ഇന്ത്യൻ പോസ്റ്റ് വഴിയായാലും ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് ഈ സൈസിലുള്ള പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതാണ്. കമേലിയയ്ക്ക് അതുപോലെ തന്നെ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ അത്യാവശ്യം ലീഫ് മോൾഡ് കരിഞ്ഞ ഇലകളും കൂടെ ആഡ് ചെയ്തിട്ടുള്ളൊരു പോട്ടി മിക്സ് തയ്യാറാക്കുന്നതാണ് വളരെ നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ ചകിരിച്ചോറ് ആഡ് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾ ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടാതെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ ഓഫർ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് ഏഴ് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിട്ട് നിങ്ങളുടെ പ്ലാന്റ്സുകൾ തീർച്ചയായും അയക്കുന്നതാണ്. D T D C courier അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. plants വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. camellia japonica മാത്രമല്ല, ഓഫർ പ്രൈസിൽ അഞ്ച് വെറൈറ്റി കളേഴ്സും നമ്മളടുത്ത് അവൈലബിൾ ആണ്. അഞ്ച് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അതും ഇൻക്ലൂഡ് ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ചെറിയ പ്ലാന്റ്സുകൾ ലഭിക്കുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും thanks for watching.